സറാഫത്തും പാഠത്തിൽ സാ പഠിച്ചു. ഹ ഹബിലും പാഠത്തിൽ ഹ പഠിച്ചു. ഖൈലും പാഠത്തിൽ ഹ പഠിച്ചു. സൗറും പാഠത്തിൽ സാ പഠിച്ചു. ധനബും വാലിൻ പാഠത്തിൽ ദാല് പഠിച്ചു. വാലിന്റെ പാഠത്തിൽ ധനബല്ലേ വാലിന്റെ പാഠം? ധനബല്ലേ വാലിന്റെ പാഠം? ആ, എന്ത് വാലാണ്? പൂച്ചവാലാണല്ലേ? ആ, എന്ത് വാല്? പാടത്തിലെ വാല് പൂച്ചവാലാണെങ്കിലോ ഏത് വാലായാലും വേണ്ടില്ല. ധനബിം പൂ വാലിൻ പാഠത്തിൽ ദാല് പഠിച്ചു. എന്താണ് എന്താണ് അതിന്റെ ഇടയിൽ അവിടെ തിന്നലുണ്ടോ? പുളിങ്ങ തിന്നലുണ്ടാ? കിട്ടൂട്ടാ, ഞാൻ കിട്ടൂട്ടാ കിട്ടൂട്ട. ഞാൻ പറഞ്ഞു തരാനുള്ള കാര്യം പറഞ്ഞു. ചൂരിലോണ്ട് അടി കിട്ടൂട്ടാ, ചൂരിലോണ്ട് ആ കുണ്ടിനെ താഴത്ത് അടിയിട്ടു. വെറുതെ എന്താണ് തിന്നുന്നത്? എന്തുണ്ടാക്കിയിട്ട്? ആ, ദാല് പഠിച്ചത് ഏത് പാഠത്തിലാ? വാലിന്റെ പാഠം. വാലിൻ പാഠത്തിൽ ദാല് പഠിച്ചു. പിന്നെ കലമുൻ പാഠത്തിൽ ഖാഫ് പഠിച്ചു. തൊബീബും പാഠത്തിൽ ത്വാ പഠിച്ചു. ഏയ്, കലമും പറഞ്ഞില്ല, കലമും പറഞ്ഞ, കലമും പറഞ്ഞില്ല, കലമും വിട്ടുപോയി. എന്നാ കോഫ് കോഫ് പറയുന്നത് ഉച്ചരിക്കുന്നത് നോക്കുക. എങ്ങനെ വായിക്കാം കോഫ്? ഓ ഓ എങ്ങനെയാണ് വായിക്കാം? കോ കോ എന്നല്ല, ഓ ഓ ഓ ഓ കോഫ് ഓ ഓ. അപ്പൊ എങ്ങനെ വായിക്കാം? കലമിൻ പാഠത്തിൽ ഖാഫ് പഠിച്ചു.
കലമും പാടത്തിൽ കോഫ് പഠിച്ചു.
കലമിൻ പാഠത്തിൽ ഖാഫ് പഠിച്ചു.
കലമും പാടത്തിൽ കോഫ് പഠിച്ചു.
ഇതേതാണ് ഈ തോ? ഏത് പാഠത്തിലാണ് പഠിച്ചത്? തോ എന്നുള്ള അക്ഷരം തോബി തൊബീബല്ലേ? തൊബീബാണ്, തൊബീബ്. തൊബീബുൻ പാഠത്തിൽ തോ പഠിച്ചു.
തൊബീബുമാരാണ് ഡോക്ടറല്ലേ? ഡോക്ടറെ പാഠത്തിലാണ് തോ പഠിച്ചത്. തോ എന്ന് പറയുമ്പോ തോ എങ്ങനെ ഉച്ചരിക്കലെന്ന് അറിയാം നിങ്ങൾക്ക്? ഓ ഓ എങ്ങനെയാണ്? ഓ എങ്ങനെയാണ്? കാറ്റ് ഇങ്ങോട്ട് പുറത്തേക്ക് പോകരുത്. ത ത ത ത എന്ന് പറയുമ്പോ ത ത ത ത ത ത ത ത എന്ന് പറഞ്ഞ ശബ്ദമാണ് വരിക അല്ലേ? ത ത ത ത. ആ താത്താന്റെ താ അല്ലട്ടാ, അത് ബാ, അത് ബാത്ത ആണ്. താത്താന്റെ താ ഏതാണ്? ബാത്ത. ബായിന്റെ മോളില് ബായിന്റെ പുള്ളി ബായിന്റെ മോളിൽ രണ്ട് പുള്ളിട്ടതാണ്. ബാ മായ്ച്ചിട്ട് അതിന്റെ മുകളിൽ രണ്ട് പുള്ളിട്ടതാണ് തായ്. ഇതെന്താണ്? ഈ തോയിന്റെ പേരെന്താ? ഈ തോയിന്റെ പേരെന്താ? തോ തോ എങ്ങനെയാണ്? ഓ ഓ. ആ മറ്റത് താത്താന്റെ താണ്. താത്തണെങ്കിൽ താത്തിക്കോളി, അല്ല, തള്ളണമെങ്കിൽ തള്ളിക്കൊള്ളിൻ, താത്ത പോവാണേ നമ്മളെ താത്ത പോവാണേ. ആ താത്തേനായി. ഇതതല്ല കേട്ടോ, ഇതേതാണ്? ഇത് തോ. എന്താണ്? തോ ബീബുൻ തോ, തോ ബീബുൻ തോ. ഇതാക്കണ്ട. അപ്പോ തോ ഇതാ തോ. എ. ഇപ്പൊ അക്ഷരങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ്? സാ എ, സാ എ, ഹ എ, ഹ എ, സാ എ. ഓർമ്മ സായിന്റെ പാഠം ഏതാണെന്ന്? ഏതാണ്? പശുവിന്റെ പാഠം. പശു സായി, പശുവിൻ പാടത്തിൽ സാ പഠിച്ചു. ആ പിന്നെ ദാല്, പിന്നെ ഏതാണ്? ദാല് ദാല്, പിന്നെ ഓ, പിന്നെ ഓ. അപ്പൊ ഇനി ഓ എന്ന് പറയുമ്പോ കാറ്റ് പുറത്തേക്ക് പോവരുത് കേട്ടാ, കാറ്റ് ഉള്ളിൽ തന്നെ നിക്കണം. ഓ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം പറഞ്ഞാണി. സി സി സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ മുസ്തഖീം. സിറാത്ത സിറാത്ത എന്ന് പറഞ്ഞോടത്ത് തോ, പിന്നെ മുസ്ത എന്ന് പറഞ്ഞോടത്ത് താത്താന്റെ തായ്, താത്താന്റെ തായ്. മറ്റത് തൊയ്യാറത്തും ഇത് വിമാനത്തിന്റെ തോയാണ്. തൊയ്യാറത്തിലൊക്കെ നമ്മൾ പഠിച്ച തോയാണ്. തൊയ്യാറത്ത് വിമാനത്തിൽ പഠിച്ച തോയാണിത്. മറ്റത് താത്താന്റെ തായാണ്. അതേതാണ്? ബാത്താവ് കേട്ടോ. സറാഫത്തും പാടത്തിൽ സായി പഠിച്ചു, ഹൈ പഠിച്ചു. ഹൈലും പാടത്തിൽ ഹായി പഠിച്ചു. സൗറും പാടത്തിൽ സായി പഠിച്ചു. ധനബുൻ പാടത്തിൽ ദാലി പഠിച്ചു. കലമും പാടത്തിൽ ഖാഫ് പഠിച്ചു. തൊബീബും പാടത്തിൽ ത്വാ പഠിച്ചു. അവിടെ എത്തിയിട്ടുള്ളൂ. ഞാൻ.